നമസ്കാരം. വിമാനയാത്രയിലെ പുതിയ തരംഗമായി മാറുകയാണ് ഫ്‌ളെയിങ് നെയ്ക്കഡ് എന്ന രീതി. എന്നാൽ ഇത് നിങ്ങൾ ആദ്യം കരുതുന്നത് പോലെയല്ലെന്ന് ആദ്യമേ പറയട്ടെ. പരമാവധി കുറവ് സാധനങ്ങളുമായി വിമാനയാത്ര ചെയ്യുക എന്നതാണ് ഫ്‌ളെയിങ് നെയ്ക്കഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബാഗുകളുടെ എണ്ണം കുറയ്ക്കുകയും സാധനങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് വഴിയുള്ള പലവിധ ഗുണങ്ങളാണ് കൂടുതൽ പേരെ ഈ രീതി പിന്തുടരാൻ പ്രേരിപ്പിക്കുന്നത്. വിമാനയാത്രകളിലെ ഏറ്റവും വലിയ തലവേദനയായി പലപ്പോഴും ലഗേജ് മാറാറുണ്ട്. വിമാനത്താവളങ്ങളിലെ പരിശോധനകൾക്കിടയിലാവും ഭാരം അനുവദനീയമായതിലും കൂടുതലാണെന്ന് പലപ്പോഴും അറിയുക. പല ലെയറുകളിലായി വസ്ത്രം ധരിച്ചും സാധനങ്ങൾ ബാഗുകളിൽ പരസ്പരം മാറ്റിയും അത്യാവശ്യമില്ലാത്തത് ഉപേക്ഷിച്ചുമെല്ലാം അവസാന നിമിഷം പിഴ ഒഴിവാക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. മറ്റുള്ളവർ പിഴത്തുക നൽകിക്കൊണ്ട് യാത്ര ചെയ്യുകയും ചെയ്യും. ഇതുപോലെ തലവേദനകളെ ഒഴിവാക്കാനാവുമെന്നതാണ് ഫ്‌ളെയിങ് നെയ്ക്കഡ് എന്ന രീതി കൊണ്ടുള്ള പ്രധാന ആകർഷണം. പരമാവധി കുറവ് സാധനങ്ങളുമായി യാത്ര ചെയ്യുന്നതാണ് ഫ്‌ളെയിങ് നെയ്ക്കഡ് എന്നതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. ചെറിയൊരു ബാഗും ഫോണും ചാർജർ അടക്കമുള്ള പോക്കറ്റിൽ കൊള്ളാവുന്ന സാധനങ്ങളുമായി യാത്ര ചെയ്യുന്നതാണ് ഈ രീതി. സോഷ്യൽ മീഡിയ ഇരുകൈയും നീട്ടി naked ഫ്ലൈയിങ്ങിനെ സ്വീകരിച്ചതോടെ ഇതിന്റെ പ്രചാരം അതിവേഗത്തിലായി. ചെക്കിന്നിലെ പ്രതിസന്ധികളും സാധനങ്ങൾ നശിക്കാനും നഷ്ടപ്പെടാനുമുള്ള സാധ്യതയും വലിയ ബാഗ് കൈകാര്യം ചെയ്യുന്നതിലുള്ള പ്രശ്നങ്ങളുമെല്ലാം ഫ്‌ളെയിങ് നെയ്ക്കഡ് വഴി ഒഴിവാക്കാനാവും. പ്രധാനമായും മൂന്ന് ലാഭങ്ങളാണ് ഫ്‌ളെയിങ് നെയ്ക്കഡ് എടുത്തു പറയുന്നത്. ഇതിൽ ആദ്യത്തേതാണ് പണലാഭം. എയർലൈനുകൾ യാത്രക്കാരുടെ ലഗേജ് ഫീനത്തിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിമൂന്ന് ബില്യൺ ഡോളറാണ്, അതായത് ഏകദേശം രണ്ട് ദശാംശം ഒമ്പത് പൂജ്യം ലക്ഷം കോടിയാണ് നേടിയത്. അധിക ഭാരം ഒഴിവാക്കുന്നത് വഴി ഈ അധിക തുക നൽകുന്ന രീതിയും യാത്രക്കാർക്ക് ഒഴിവാക്കാനാവും. അതുവഴി പണച്ചെലവ് കുറയ്ക്കാനുമാകും. naked ഫ്ലൈയിങ്ങിന്റെ രണ്ടാമത്തെ ഗുണമായി എടുത്തു പറയുന്നത് സമയലാഭമാണ്. എത്രത്തോളം കുറവ് ലഗേജാണോ ഉള്ളത് അത്രയും എളുപ്പത്തിൽ വേഗത്തിലും ചെക്ക് ഇൻ ചെയ്യാൻ കഴിയുമെന്നതാണ് ഗുണം. വിമാനത്താവളത്തിലുള്ള വരവും തിരിച്ചിറങ്ങിയുള്ള പോക്കും വേഗത്തിലാവും. സമ്മർദ്ദം കുറയ്ക്കാനാവുമെന്നതാണ് മൂന്നാമത്തെ ഗുണം. ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും ഏതൊരു യാത്രയുടെയും കൂടെ സമ്മർദ്ദവും ഉണ്ടാവുന്നുണ്ട്. യാത്രകളിൽ ബാഗിനെ കുറിച്ച് ആലോചിച്ചിരിക്കാതെ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും യാത്രകളെക്കുറിച്ചും ചിന്തിക്കാനാവും. ഗുണങ്ങളിങ്ങനെ പലതുണ്ടെങ്കിലും ദോഷങ്ങളില്ലാത്ത രീതിയാണ് ഫ്‌ളെയിങ് നെയ്ക്കഡ് എന്ന് പറയാനാവില്ല. എല്ലാവർക്കും യോജിച്ച യാത്രാ രീതിയല്ല ഇത്. കുടുംബത്തോടൊപ്പമൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത്യാവശ്യം എടുക്കേണ്ട സാധനങ്ങളുടെ പട്ടികയ്ക്ക് നീളവും കൂടുതലായിരിക്കും. മണിക്കൂറുകൾ നീളുന്ന ദീർഘദൂര യാത്രകളിലും പോകുന്ന സ്ഥലത്തെ സാധനങ്ങളുടെ വിലയും ലഭ്യതയും കൂടി കണക്കാക്കിയും ഫ്‌ളെയിങ് നെയ്ക്കഡ് പലപ്പോഴും അപ്രായോഗികമായി മാറാറുണ്ട്. ചില യാത്രികർ ബാഗുകൾ കപ്പൽ വഴി കയറ്റി അയക്കാറുണ്ട്. കൂടെ കൊണ്ടുപോവാൻ ഒരുപാട് സാധനങ്ങൾ ഉള്ളവർക്ക് ഈ രീതി പരീക്ഷിക്കാവുന്നതാണ്. ചിലരെങ്കിലും ഒന്നിനു മുകളിൽ ഒന്നായി വസ്ത്രം ധരിച്ചാണ് ബാഗിന്റെ അധിക ഭാരം ഒഴിവാക്കാറ്. ഇത് പലപ്പോഴും കാര്യക്ഷമമാകണമെന്നില്ല, പ്രത്യേകിച്ച് സുരക്ഷാ പരിശോധന കർശനമായി നടക്കുന്ന സമയങ്ങളിൽ. ഏതൊരു വിഷയത്തിലും എന്നതുപോലെ naked ഫ്ലൈയിങ്ങിന്റെ കാര്യത്തിലും സോഷ്യൽ മീഡിയ രണ്ടു തട്ടിലാണ്.
ഇതിനുവേണ്ടി വാദിക്കുന്നവർ നഗരത്തിലെ ബസ് യാത്ര പോലെ അനായാസമാണ് naked flying എന്നാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം ഇത്തരം യാത്രകൾ പലർക്കും അപ്രായോഗികമാണെന്ന് എതിർക്കുന്നവരുടെ വാദം. പരമാവധി കുറവ് സാധനങ്ങളുമായി യാത്ര ചെയ്യുകയെന്ന ആശയം യാത്രക്കാർക്കിടയിൽ നേരത്തെ തന്നെ പ്രചാരണത്തിലുള്ളതാണ്. സാധനങ്ങൾക്കാണോ യാത്രയ്ക്കാണോ പ്രാധാന്യം നൽകുന്നതെന്നാണ് പ്രധാന ചോദ്യം. കുറഞ്ഞ സാധനങ്ങളുമായി യാത്ര ചെയ്യുന്നവർക്ക് യാത്ര കൂടുതൽ നന്നായി അനുഭവിക്കാമെന്നതാണ് naked ഫ്ലൈയിങ്ങിന്റെ ആകർഷണം.